അർപ്പിക്കാൻ നമ്മുടെ സംവിധായിക Priya Shine അവർകളെ സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പൂജ്യരായ ആരാധ്യരായ വിശിഷ്ടാതിഥികളെ, ഒരു സ്ത്രീ തൻ്റെ മകളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അനാഥരായി ജീവിത താവഴികളിലൂടെ ജീവിതം എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന ഒരു സന്ദർഭത്തിൽ കാസിം എന്ന മനുഷ്യസ്നേഹി സഹാവ്, അശോകൻ മാഷ്, രാജൻ മാഷ് എന്നിവർ തങ്ങളുടെ കർമ്മപഥങ്ങളിലൂടെ അവർക്ക് വേണ്ട സനാഥത്വം നൽകുവാനുള്ള ദൃഢപ്രതിജ്ഞയോടെ മുൻപോട്ട് പോകുമ്പോൾ കാരുണ്യ സേവനം വെറും പ്രഹസനമല്ല, മറിച്ച് അതൊരു നന്മയാണ് എന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മനുഷ്യ സ്നേഹിയായ ബോബി മാഷ് അതിനുവേണ്ട എല്ലാ സഹകരണങ്ങളും നൽകി അവർക്ക് മനോഹരമായ ഒരു സൗധം നിർമ്മിച്ചു കൊടുക്കുമ്പോൾ നമ്മെപ്പോലെയുള്ളവർ ഇവരുടെ ജീവിതങ്ങൾ കണ്ട് കണ്ണുകൊണ്ട് കണ്ടു പഠിക്കുകയും മനസ്സുകൊണ്ട് വായിച്ചു പഠിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവിടെ ഞാൻ വന്നപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ വിശുദ്ധി മുഴുവനും ഞാൻ കണ്ടത് ജനങ്ങളുടെ ഹൃദയത്തുടിപ്പുകൾ അറിയുന്ന, ജീവിത വ്യഥകൾ അറിയുന്ന മിനിസ്റ്റർ, ആദരണീയനായ മിനിസ്റ്റർ കേളുമാഷിലൂടെയാണ്. എത്ര സിമ്പിളായിട്ടാണ് ഒരു മിനിസ്റ്റർ തൻ്റെ ജീവിതം ഒരു വലിയ മാതൃകയാക്കിയത്. ഈ ഗ്രാമത്തിൻ്റെ വിശുദ്ധി മുഴുവനും നിങ്ങളെപ്പോലെയുള്ള നന്മ നിറഞ്ഞ മനസ്സിലാണ്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. മദ്യം തൊട്ടവന്റെ തുണി നാറും ദേഹം നാറും അവൻ തൊട്ടതെല്ലാം നാറും എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരു സ്വാമികളുടെ വാക്കുകൾ ഞാനിവിടെ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളോട് പറയുകയാണ്. ഭാവിയുടെ വാഗ്ദാനമായ കുഞ്ഞു മക്കൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. അധർമ്മം കാണുമ്പോൾ അവർക്ക് ശരിയായ മാർഗനിർദ്ദേശം കൊടുക്കുക, അവരെ വളർത്തി വലുതാക്കുവാനായി ഉന്നത വിദ്യാഭ്യാസം നൽകുക. മാതാപിതാക്കളാണ് കുഞ്ഞുമക്കൾക്ക് വഴി കാണിച്ചു കൊടുക്കേണ്ടത്. നിങ്ങളെ കണ്ടാണ് അവർ പഠിക്കുന്നത്. സ്വന്തം മക്കളുടെ മുമ്പിൽ വെച്ച് സ്വന്തം ഭാര്യയെ കൊന്ന ആ ഒരു പുരുഷന്റെ മാനസികമായ അവസ്ഥ ഉണ്ടായത് മദ്യപാനത്തിൽ നിന്നാണ്. ഇനിയും കുഞ്ഞുമക്കളുടെ അനാഥരാവരുത്. ഇനിയും കുഞ്ഞുമക്കളുടെ മനസ്സുകൾ നശിക്കരുത്. അവർക്ക് കൃത്യമായ വിദ്യാഭ്യാസം കൊടുക്കുക, സ്നേഹം കൊടുക്കുക, അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. ഇത്രയും ഞാൻ പറഞ്ഞത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. ഏവരോടും എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഒരു 5 മിനിറ്റ് എന്നെ ഒന്ന് ശ്രവിക്കണം. ഈ കസേരയിൽ ഇരിക്കുന്ന എന്താ പറയാ, ബിസിനസ് മാഗ്നറ്റും പാവപ്പെട്ടവരുടെ ദൈവവുമായ ബോബി ചെമ്മണ്ണൂർ മാഷിനെ കുറിച്ച് ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പ് കണ്ട് എന്നെ ഒരുപാട് പേര് തേജോവധം ചെയ്തു. അന്ന് എൻ്റെ മനസ്സിലൊരു ദൃഢ പ്രതിജ്ഞയുണ്ടായിരുന്നു, എന്നെങ്കിലും ബോബി മാഷിനെ ഇരുത്തിക്കൊണ്ട് എനിക്ക് അഗ്നിയായി ഒന്ന് ജ്വലിക്കണം. അപ്പോ ഞാൻ ആ ജ്വലനം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഇത് ചിലർക്കുള്ള മറുപടി കൂടെയാണ്. കുഞ്ഞുമക്കളും കേൾക്കണം ഇത്. ഒരു ദശാബ്ദത്തിന് മുൻപ് തന്റെ അത്യാഡംബര സ്യൂട്ടുകൾ ഉപേക്ഷിച്ച് ഒരു വെളുത്ത മുണ്ടും ഒരു ചെറിയ സ്ലീവും ധരിച്ച് ഇനി ഇതാണ് എന്റെ ബ്രാൻഡ് എന്ന് പറഞ്ഞ് സാധാരണക്കാരുടെ ഇടനെഞ്ചിലേക്ക് ഇറങ്ങി വന്ന് പരമ്പരാഗത വസ്ത്രത്തിന്റെ മഹത്വത്തോടെ അവശരും ആർത്തരും ആലംബഹീനരും നിരാലംബരും ആയവർക്ക് തന്റെ ഹൃദയമാകുന്ന ഉടുക്കുകൊട്ടി സ്നേഹത്തിന്റെ ആൾരൂപമായവൻ. കേരളത്തിലുടനീളം 600-ലധികം രക്ത രജിസ്ട്രേഷൻ കേന്ദ്രങ്ങൾ സ്ഥാപിതമാക്കി വ്യക്തികളിൽ രക്തദാനത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തി അവരെ രക്തദാതാക്കളാക്കി സൈനപ്പ് ചെയ്യാനായി കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ മാരത്തൺ ഓടി ലോക റെക്കോർഡ് നേടിയ കർമ്മധീരൻ. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഔട്ട്ലെറ്റുകൾ ഉള്ളിടത്തെല്ലാം പുവർ ഹോംസ് സ്ഥാപിച്ച് തന്റെ വ്യവസായത്തിന്റെ ലാഭം പാവപ്പെട്ടവന് പകുത്തു നൽകി തെരുവിൽ കിടക്കുന്ന നിരാലംബർക്ക് സനാതത്വം നൽകി അവർക്ക് പാർപ്പിടം, വസ്ത്രം, ഭക്ഷണം എന്നിവ നൽകി അവരെ പോറ്റി വളർത്തുന്ന കർമ്മധീരൻ. 14 ലക്ഷം പേർ രക്തം ദാനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ രക്തദാന സംഘടനയുടെ സ്ഥാപകൻ. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിൽ അഗ്രജനായി excellent young businessman award, Mother Teresa award, best humanitarian award, Vijayasree award എന്നീ ബഹുമുഖ അവാർഡുകൾ കരസ്ഥമാക്കിയ പ്രതിഭാധനൻ. വേൾഡ് റെക്കോർഡ് യൂണിവേഴ്സിറ്റിയുടെ PhD മുതൽ കേരളത്തിലെ വിജയകരമായ സംരംഭകരിൽ പ്രമുഖനും 2021 കേരള സംസ്ഥാന സംരംഭകൻ ഓഫ് the year award ജേതാവുമായ വ്യക്തി.
വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ മാത്രമല്ല, kung fu fighter, sharp shooter, high jumper, മുൻ ഫുട്ബോൾ താരം എന്നിങ്ങനെ കലാകായിക രംഗത്ത് പ്രാവീണ്യം നേടിയ കലാപ്രതിഭ. സൗദി അറേബ്യയിൽ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന അബ്ദുൾ ഹക്കീമിന്റെ ജീവൻ രക്ഷിക്കാൻ ബോച്ചെ ചാരിറ്റബിൾ ട്രസ്റ്റ് 1 കോടി രൂപ സഹായഹസ്തം നൽകി. ബാക്കി തുകയ്ക്കായി കേരളത്തിലുടനീളം യാചക യാത്ര നടത്തിയ മഹാധീരനായ കർമ്മയോഗി. ആറളം ഫാമിൽ ചെത്തുന്ന കള്ള് ഏറ്റെടുത്ത് ഇരിട്ടി റേഞ്ച് കള്ള് ചെത്തു തൊഴിലാളി സഹകരണ സംഘത്തിന് ധാരണാപത്രം ഒപ്പുവെച്ച് ചെത്തു തൊഴിലാളികൾക്ക് കൈത്താങ്ങായവൻ. ഇത് ഞാൻ മുമ്പ് പറഞ്ഞ ശ്രീനാരായണ ഗുരുസ്വാമികളുടെ വചനങ്ങൾക്കെതിരാണെങ്കിലും അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഇതിവിടെ ഞാൻ പരാമർശിച്ചതേ ഉള്ളൂ. വിൽപ്പനയ്ക്ക് വേണ്ടിയുള്ള വെറും വിപണന തന്ത്രമാണ് ബോച്ചെ ടീ എന്ന് പറഞ്ഞവർക്ക് മുൻപിൽ നട്ടെല്ലോടെ സമ്മാനാർഹർക്ക് വാഹനങ്ങൾ സമ്മാനിച്ച് ഉത്തരം നൽകിയ മനുഷ്യൻ. എളിമയും കരുണയും സ്നേഹവും സഹാനുഭൂതിയും സ്വജീവിത പര്യായങ്ങളാക്കി തൻ്റെ ജീവിതം കൊണ്ട് ലോകത്തിന് മാതൃകയായി അനവധി സംഭാവനകൾ നൽകി തൻ്റെ മനുഷ്യത്വത്തിന്റെ മാറ്റുരച്ച കാവ്യാത്മക ജീവിതത്തിന്റെ ഉടമ. വാക്കുകളിൽ ഹാസ്യം കലർത്തി പരസ്യമായി ദ്വയാർത്ഥ പദ പ്രയോഗം നടത്തി ജയിലിൽ പോകേണ്ടി വന്ന ഹതഭാഗ്യൻ. ഇവിടെ ഗോവിന്ദച്ചാമി മുതൽ ക്രൂര കുറ്റകൃത്യങ്ങൾ നൽകുന്നവർ ഇന്ന് പുറമേ വിലസി നടക്കുമ്പോൾ നീതിപീഠം കണ്ണടയ്ക്കുന്ന ആ ഒരു സാഹചര്യവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ശ്ലീലത്തിനും അശ്ലീലത്തിനുമിടയിൽ എന്തോ തിരയുന്ന നർമ്മപദ പ്രയോഗത്തിലൂടെയും കോമാളിത്തരമെന്ന് തോന്നുമെങ്കിലും അത്തരം പ്രവൃത്തിയിലൂടെ എന്തൊക്കെയോ പറയാതെ പറയുന്ന ചില വ്യതിരിക്ത വ്യക്തിത്വത്തിനുടമ. ഇത്രയും ഞാൻ ദീർഘമായി പറഞ്ഞത്. വെറും ഒരു മനുഷ്യനല്ല ഇദ്ദേഹം. സ്ത്രീകളിൽ ഒന്ന് അദ്ദേഹത്തെ ജയിലിലടച്ചു എങ്കിൽ അദ്ദേഹത്തിന്റെ നന്മകൾ കണ്ട് എന്നെ പോലെ കത്തിജ്വലിക്കുന്ന സ്ത്രീകളുമുണ്ട് ഈ സമൂഹത്തിൽ. മിനിസ്റ്ററായ കേളുമാഷിനെ പോലെ സത്യസന്ധമായി നഗ്നപാതനായി വഴിത്താരകളിലൂടെ നടന്നുകൊണ്ട് നോവിക്കുന്ന ജനഹൃദയങ്ങളിൽ ഇടയ്ക്ക കൊട്ടിപ്പാടുന്ന കർമ്മം ചെയ്യുന്ന മഹാരഥന്മാരുണ്ട്. ലളിതമായ ജീവിതത്തിലൂടെ രാഷ്ട്രീയ സേവനം നന്മയാക്കി കരുതുന്ന കാസിം മാഷിനെ പോലെയും രാജൻ മാഷിനെ പോലെയും അശോകൻ മാഷിനെ പോലെയും നന്മ നിറഞ്ഞ വ്യക്തികളുണ്ട്. ജനങ്ങളെ നിങ്ങൾ ക്രൂശിക്കുമ്പോൾ ഒന്നോർക്കുക, ഓരോ വ്യക്തിയിലുമുള്ള പോസിറ്റീവിനെ നിങ്ങൾ കാണുക. കുഞ്ഞുമക്കളെ, ഇവിടുത്തെ ഈ വീട് നിങ്ങൾക്ക് ഒരു സ്വപ്നഗൃഹമാണ്. വഴിതെറ്റിപ്പോകാതെ ഈ കുഞ്ഞുമക്കളെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഓരോ ജനങ്ങളും ആ കുഞ്ഞുങ്ങൾക്ക് ഒരു ഗുരുവാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് കൊച്ചിയമ്മയ്ക്ക് ദീർഘായുസും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
എൻ്റെ ഫോണോ? ഹിസ്റ്ററി ഒന്നും നോക്കണ്ട.
Thank you madam. അടുത്തതായി ഒരു നാടൻ പാട്ട് അവതരിപ്പിക്കുന്നു.
എങ്ങനെ? എൻ്റെ അടുത്തുണ്ട്, ഫുള്ള് എല്ലാം ഉണ്ട്. ആ, ആരതാ? ആ, ഓക്ക് കൊടുക്കാനാ? അല്ല, ഓള് ആദ്യത്തെ വീഡിയോ കൊടുക്കാൻ പറഞ്ഞില്ലേ?
അപ്പോൾ ഇടയ്ക്ക് ഒരു പാട്ടാവാന്നുള്ളതാണ്. പ്രവീണയെ ക്ഷണിക്കുന്നു.
അതുകൊണ്ടാ രവി.
ഗായികയും അഭിനേതാവ് കൂടിയാണ് നമ്മുടെ.